എന്താണിത് എൻ്റെ പടച്ചോനെ, എന്താണ് ഈ കാണല്ലേ?
ബോക്സ് ഉണ്ടായിട്ടാണല്ലേ?
ഇത് പറയുമ്പോൾ പി വി സി ബോക്സ് എന്നിട്ട് വരെ ഉണ്ട്. ഇത് കിട്ടിയ മുതലേ കാണും കേട്ടോ. നോക്കിനി, ഒരു സ്വിച്ച് ബോർഡിനകത്തത് കിട്ടിയ മണ്ണാണ് ഈ കാണുന്നത് കേട്ടോ.
എറുമ്പുണ്ടല്ലേ? എറുമ്പ് എറുമ്പുണ്ട്.
വേഗം തുമ്മുതാ ഉറുമ്പുണ്ട്, ഉറുമ്പ് ചത്തതൊക്കെ ഉണ്ട് ഇതിൽ, ഇതിനകത്ത്. ഇതുണ്ടോ, അടിപൊളി. അപ്പോൾ ആ ഒരു സ്വിച്ച് ബോർഡിൽ നമ്മൾ കംപ്ലൈൻ്റ് ആയ സ്വിച്ചിനെ നമ്മൾ റിപ്പയർ ചെയ്യാൻ പോകും കേട്ടോ. സ്വിച്ച് മാറ്റല്ല, അത് റിപ്പയർ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതാ സ്വിച്ചിനകത്ത് നോക്കി നിങ്ങൾ എത്ര മണ്ണാണോ.
നിറയെ മണ്ണാണ്.
ഇതേപോലെ മണ്ണുണ്ടായി കഴിഞ്ഞാൽ തന്നെ സ്വിച്ചിനകത്ത് ശരിക്ക് കോണ്ടാക്റ്റ് കിട്ടൂല. അത് കിട്ടാതെ ആവുമ്പം നമ്മുടെ ലൈറ്റുകളൊന്നും കത്തൂല കേട്ടോ.
മണ്ണ് മാത്രമല്ല, ഉറുമ്പ് ചത്തതുണ്ട്.
അത് മാത്രമല്ല നമ്മുടെ ലൈറ്റുകളൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാനൊക്കെ ചാൻസ് കൂടുതലാണ്.
കാണുന്നൊക്കെ ഉറുമ്പ് ചത്തതാണ്.
അപ്പോൾ അത് ഉറുമ്പുകളാണ് കണ്ടോ, ഉറുമ്പ് ചത്ത ഉറുമ്പുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഞാൻ സ്വിച്ചൊക്കെ അഴിച്ചിട്ട് അതിനകത്ത് ഇതേപോലെ തന്നെ ഫുള്ള് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ആ ഉറുമ്പുകളൊക്കെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ പിന്നെ രണ്ടാമത് ശരിക്കും വർക്കിംഗ് ആവുള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സ്വിച്ച് ബോർഡിനകത്ത് നിന്ന് നമ്മൾ സ്വിച്ച് എടുക്കുന്ന സമയത്ത് അതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ കഴിയുന്നവർ മാത്രം കേട്ടോ. നമ്മൾ രണ്ടാമത് ഫിറ്റ് ചെയ്യുന്ന സമയത്തും അത് കറക്റ്റ് കൊടുക്കാൻ കഴിയുന്നവർ മാത്രം പണിയെടുത്താൽ മതി. ഏറ്റവും നല്ലത് ഓരോ സ്വിച്ചുകൾ സെപ്പറേറ്റ് അയച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് നന്നാക്കിയിട്ട് അതേ കണക്ഷൻ അവിടേക്ക് കൊടുക്കാൻ നല്ലത്. എന്നാൽ കൂടുതൽ വയറ് വരുന്ന പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരു രണ്ട് വയറൊക്കെ ഉണ്ടാവുള്ളൂ മിക്കവാറും, അല്ലെങ്കിൽ ടു വേ സ്വിച്ചൊക്കെ ആണെങ്കിൽ മൂന്ന് വയറൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് അത് ആദ്യം കൊടുത്തിരുന്ന അതേ സ്ഥാനത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതവിടെ സ്വിച്ച് ഇതായത് നമ്മൾ രണ്ടാമത് അത് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്തും രണ്ട് ചെറിയ ലോക്കുണ്ട്. ആ ലോക്ക് നമ്മൾ കറക്റ്റാക്കി കൊടുത്താൽ മതി. എന്നാൽ തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ എല്ലാ സ്വിച്ചും ക്ലീൻ ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, ഒരു സാമ്പിൾ മാത്രമാണ് കാണിച്ചു തന്നത്. ഞാൻ ഈ സ്വിച്ച് അയക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല കേട്ടോ. കാരണം അയക്കുന്നത് എല്ലാം കൂടെ കാണിച്ച് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ രണ്ട് സ്വിച്ചാണ് ഇതിൽ കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. ആ രണ്ട് സ്വിച്ചിനെ നമ്മൾ അയച്ചെടുത്ത് അതിനകത്താണ് ഏറ്റവും അധികം മണ്ണുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത് അതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ സ്വിച്ചൊക്കെ നേരെ നമ്മൾ സ്വിച്ച് ബോർഡിലേക്ക് നേരെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനൊരു ലോക്കുണ്ടാവും, ലോക്കിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങോട്ട് പോരില്ല. അല്ലാതെ സ്ക്രൂസിനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഒക്കെ അങ്ങനെ ഇങ്ങനത്തെ സ്വിച്ചുകളാണല്ലോ. നമ്മൾ പഴയ മോഡൽ സ്വിച്ചാണെങ്കിൽ നമുക്ക് ഓരോ സ്വിച്ചിക്കും സെപ്പറേറ്റ് സ്ക്രൂസുകളൊക്കെ ഉണ്ടാവും. ആ സ്ക്രൂസുകൾ നമ്മൾ ഓരോന്നും ടൈറ്റാക്കി കൊടുക്കും വേണം. പിന്നെ അത് കൊടുക്കേണ്ട ഭാഗങ്ങളും മാറാൻ പാടില്ല കേട്ടോ. വേണമെങ്കിൽ സ്വിച്ചിൻ്റെ താഴെ ഭാഗത്ത് ചെറിയ ഒരു ലൈൻ പോലെ ഒരു വര കാണാം. ആ വരയുള്ള ഭാഗം താഴെ ഭാഗത്തേക്കാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ അയച്ച സ്വിച്ചിലേക്കുള്ള കണക്ഷൻ കൊടുക്കാൻ പോകാം കേട്ടോ. ആദ്യം നമ്മൾ ഫേസാണ് കൊടുക്കുന്നത്. ഇവിടെ ബ്ലാക്ക് വയറാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത് കേട്ടോ. അപ്പോൾ ആ വയർ തന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ശരിക്കും ബ്ലാക്ക് നമ്മൾ ന്യൂട്രലിന് വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മൾ ഫേസിന് ശരിക്കും റെഡാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. എന്തായാലും അത് കൊടുക്കുകയാണ്. അപ്പോൾ സ്വിച്ചിൻ്റെ മുകൾ ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കൊണ്ട് തന്നെ നമ്മൾ ഈ പ്ലഗിലേക്ക് പോകുന്ന ഫേസിൻ്റെ വയർ അത് സ്വിച്ചിലേക്ക് കൊടുക്കാൻ പോവാണ്. അതും ബ്ലാക്ക് വയറാണുള്ളത്. വയറിൻ്റെ ലഭ്യത കുറവുകൊണ്ട് അന്ന് അങ്ങനെ ചെയ്തതായിരിക്കും അവർ. ഈ ഒരു കണക്ഷൻ നമ്മൾ സ്വിച്ചിൻ്റെ താഴെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പം നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന ഈ ഒരു സ്വിച്ചിലേക്കുള്ള ഫേസ് കൊടുത്തിട്ടില്ല അത് അത് ഇതിന് ശേഷം നമ്മൾ കൊടുക്കും. അപ്പോൾ ഇനി അതിലേക്കുള്ള ആ ഫേസ് വയറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, തൊട്ടപ്പുറത്തുള്ള സ്വിച്ചിലേക്കുള്ളത്. ഏതായാലും വീഡിയോ എല്ലാവരും മുഴുവനായി കാണൂ. ഈ ഉറുമ്പ് വരാതിരിക്കാനുള്ള മാർഗം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി ലൈറ്റിലേക്ക് പോകുന്ന വയറിൻ്റെ കണക്ഷനോട് കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തിയായിട്ടോ. ആ വയറാണ് ഇവിടെ ദാ ഒരു യെല്ലോ കളർ കാണുന്നുണ്ട്, അതുകൂടെ കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനകത്ത് താൽക്കാലികം ഒരു കൂറച്ചോക്ക് വെച്ച് കൊടുക്കട്ടോ. കൂറച്ചോക്ക് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് പെട്ടെന്നൊന്നും ഇതിനകത്തേക്ക് എത്തൂല. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കൂറച്ചോക്ക് വെക്കുന്നുണ്ട് സ്വിച്ച് ബോർഡിനകത്ത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കംപ്ലൈൻറ്റുകൾ വരുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യുക, ഇതാ ഇതേപോലെ ഒരു കൂറച്ചോക്കാണ് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ കൂറച്ചോക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഉറുമ്പിൽ നിന്നുള്ള ശല്യങ്ങൾ തടയാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇതാ ഇവിടെ മറ്റൊരു സ്വിച്ച് ബോർഡാണ് കാണുന്നത്, അതിനകത്തും ഇതേപോലെ തന്നെ കൂറച്ചോക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.